നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച നമ്മുടെ കേരളത്തിലെ പഞ്ചായത്ത് ഇലക്ഷന്റെ രണ്ടാം ഘട്ടമാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിൽ ഇലക്ഷനാണ്. നമ്മൾ വോട്ടൊക്കെ ചെയ്തു. നമ്മൾ ഏഴ് മണിക്ക് തന്നെ പോയി വോട്ടൊക്കെ ചെയ്തു. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാം. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ. രാജാവായി തീരും നീ ഒരു കാലമോമലേ, രാജാവായി തീരും നീ ഒരു കാലമോമലേ, മറക്കാതെ അന്ന് നിൻ താതൻ ശ്രീരാമനെ, രാമനെ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ. നിന്നാളിൽ പുൽമാടം പൂമേടയായടാ, നിന്നാളീ പുൽമാടം പൂമേടയായടാ, കണ്ണാളെ നിനക്കു സാമ്രാജ്യം കൈവന്നടാ, വന്നടാ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ. അപ്പോൾ നമ്മുടെ പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണ് ഇതിൽ കാണുന്നത്. വാഴയും പൂന്തോട്ടം, അടയ്ക്കാക്കിളികളും അണ്ണാൻ അണ്ണാർക്കണ്ണനും എല്ലാവരും മൈന ചെമ്പോത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അതിൻ്റെ ഇടയിൽ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇലക്ഷനായിട്ടൊരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു. അപ്പം അത് പാടിയതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.